ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മിക്സി ദേ ഇത് കണ്ടോ, സത്യം പറഞ്ഞാൽ അലമ്പായിപ്പോയി. സമയം പറ്റാഞ്ഞിട്ടുണ്ടെങ്കിൽ ചമ്മന്തി അരയ്ക്കുന്ന ജാറ് ചെറുത്, അപ്പോൾ അതിങ്ങനെ എപ്പോഴും പോവും. അതാണ് ആ പറ്റ പറ്റൽ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് വെച്ച് ക്ലീനാക്കി എടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ചൊരു സ്പൂൺ വിനീഗർ അല്ലെങ്കിൽ നാരങ്ങ നീര് ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്നിട്ട് കൊടുക്കുക. ശേഷം ദേ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ശേഷം നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഒരു സ്പൂണ് ഒരു സ്പൂൺ വേണ്ട, ഒരു അര സ്പൂണോളം ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായി നന്നായിട്ടൊന്ന് ക്ലീൻ ആകാൻ പേസ്റ്റ് എപ്പോഴും ബെസ്റ്റാണ്. പക്ഷേ ആക്ച്വലി വിനീഗറും ഉപ്പുണ്ടെങ്കിൽ ബെസ്റ്റാണ്. പക്ഷേ ഇത് നന്നായിട്ട് അഴുക്ക് അലമ്പി കിടക്കണതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് ഇതും കൂടി ചേർത്ത് അങ്ങോട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ഇത് അതിലേക്ക് അങ്ങ് അപ്ലൈ ചെയ്യാം. ഒരുപാട് നിങ്ങൾക്ക് കട്ടിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു സ്പൂണോ രണ്ടോ സ്പൂണോ അതിൽ വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. അതേ അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നന്നായിട്ടൊന്ന് ഇത് എന്താണെന്ന് പറയുക, ചമ്മന്തി അരയ്ക്കുമ്പോൾ ചെറിയ ജാറിൽ അങ്ങോട്ട് മൊത്തത്തിലങ്ങ് ആയിപ്പോകുന്നതാണ്. അല്ലാണ്ട് ഇത് അങ്ങനെ നമ്മൾ കെയർലെസ് ആയിട്ടല്ല, അത് ചെറിയ ജാറാണ്. പിന്നെ ഒരുപാട് ആളുകളുണ്ടാകുമ്പോൾ നമ്മളതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അരയ്ക്കും. പിന്നെ ധൃതി പിടിച്ച് സ്കൂളിൽ ഇപ്പോൾ കുട്ടികളെ കൊണ്ട് വിടൽ, സ്കൂളിൽ ഇതാവൽ, കറി വയ്ക്കൽ, ഓൺലൈൻ ക്ലാസ്സുകൾ, ഓഫ്ലൈൻ ക്ലാസ്സുകൾ, സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്തിട്ടാകുമ്പോൾ ആണ് ഈ ഒരു പണി പറ്റിപ്പോകുന്നത്. അപ്പോൾ അതേ ഞാൻ എല്ലാ വശത്തേക്കും കൂടെ ഇതൊന്ന് ആ സെറ്റാക്കി പിടിപ്പിക്കണം, അല്ലാതെ ഇത് പോവില്ല. ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കട്ടെ. എന്നിട്ട് നമുക്കൊരു ഇത്തിരി ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെച്ചിരിക്കണം, എന്നാൽ മാത്രമേ അതെല്ലാം പിന്നീട് തുടയ്ക്കുമ്പോൾ പോരുള്ളൂ. എല്ലാ വശത്തേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ ഒരു കാര്യം ഇതിന് മാത്രമല്ല കേട്ടോ. ഞാനത് കഴിഞ്ഞ ശേഷം ഈ ഒരു മിക്സ് ഞാൻ ബാക്കി ഉണ്ടായിരുന്നപ്പോൾ തറയിലെ ടൈലിൽ അഴുക്ക് കളയാനായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മിക്സ് നമുക്ക് തറയിലെ ടൈലിൽ അഴുക്ക് കളയാൻ ബെസ്റ്റാണ്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ. നല്ലോണം ക്ലീൻ ആക്കാനും വിനീഗറും ഉപ്പും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പേസ്റ്റ്, ഇത് മൂന്നെണ്ണം കൂടിയുള്ള മിക്സ് നല്ലവണ്ണം ക്ലീൻ ആവാൻ ബെസ്റ്റാണ്. അപ്പോൾ അതേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒരു നനഞ്ഞ തുണി വെച്ച് ഞാൻ അതെല്ലാം ഇങ്ങനെ തുടച്ചെടുക്കണം കേട്ടോ. ആദ്യം നനഞ്ഞ് നമുക്ക് വെള്ളമൊന്നും ഒഴിച്ച് തുടയ്ക്കാൻ പറ്റില്ലല്ലോ മിക്സിയുടെ ജാറിനകത്ത്. അപ്പോൾ അതേ ഒരു നനഞ്ഞ തുണി നനച്ചിട്ട് തുടച്ച് തുടച്ച് വീണ്ടും കഴുകി കഴുകി എടുക്കണതാണ്. നമ്മളത് ഇങ്ങനെ തുണി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ ശേഷം വേണം നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ആ ഗ്യാപ്പുകളിലൊക്കെ ഇത് കണ്ടോ, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെ നന്നായിട്ട് ഇത് തുണി വെച്ച് തന്നെ ചെറിയൊരു തുണി കഷ്ണം വെച്ച് ചെയ്യുകയാണെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ ആ ഇടങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, എല്ലാം ഒന്നാക്കി നല്ല ക്ലീനാക്കി എടുക്കണ്ടേ. എന്നാലും നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും ചീത്തയായി പോകും. അത് അങ്ങനെയാണ് സംഭവം. നമ്മൾ യൂസ് കൂടുമ്പോൾ, വീട്ടിലെ മെമ്പേഴ്സ് കൂടുമ്പോൾ, നമുക്കിതിൻ്റെ യൂസ് കൂടുമ്പോൾ നമുക്ക് തിരക്കാകുമ്പോൾ നമുക്ക് എപ്പോഴും ക്ലീനാക്കാൻ പറ്റില്ല അല്ലേ? അങ്ങനെയായിരിക്കും. ദേ അപ്പോൾ ഞാൻ ദേ ക്ലീനാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദേ അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank you.